ഹലോ ഗായ്സ്, എല്ലാവർക്കും പ്രിയപ്പെട്ടതാണല്ലോ സാമ്പാർ. അപ്പോൾ എളുപ്പത്തിൽ നല്ല ടേസ്റ്റിലും എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇതിനധികം പച്ചക്കറികളൊന്നും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറികളൊക്കെ വെച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കാം കേട്ടോ. ഒരു തട്ടിക്കൂട്ട് സാമ്പാറാണേ. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് വഴുതനങ്ങ, പച്ചമുളക്, കൊച്ചുള്ളി, മുരിങ്ങയ്ക്ക, തക്കാളി, അതിൻ്റെ കൂടെ തന്നെ സാമ്പാർ പരിപ്പും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഉപ്പും മഞ്ഞളും കൂടെ ചേർത്ത് കുറച്ച് വെള്ളം, സാമ്പാർ വേവാൻ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് വേവിക്കാൻ വെക്കണം. ഒരു 3 വിസിൽ മതി കേട്ടോ. അപ്പോൾ വെന്തതിന് ശേഷം നമ്മൾ പോയി പെട്ടെന്ന് കുക്കർ തുറക്കരുത്, കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് അതിൻ്റെ പ്രഷറെല്ലാം മാറിയിട്ട് നമ്മളിത് തുറക്കാവൂ കേട്ടോ. അപ്പം നമുക്കിനി സാമ്പാറിനുള്ള കടുക് വറക്കണ്ടേ. കടുക് വറുത്തതിന് ശേഷം സാമ്പാർ പൊടിയും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്തിട്ട് വേറെ പൊടികളൊന്നും ഞാൻ ചേർക്കുന്നില്ല. ഇതൊന്ന് സാമ്പാർ പൊടി മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് വേവിച്ച് വെച്ച സാമ്പാറും കൂടി ഇതിനകത്ത് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് പുളിവെള്ളം കൂടെ ഒഴിച്ച് വെച്ച് കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോ എന്നൊന്നുകൂടെ ഒന്ന് നോക്കണം. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചൊന്ന് വേവിക്കണം. അപ്പോൾ നല്ലതായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇതൊന്ന് കുറുകി ഇങ്ങനെ വരുവേ, ആ സമയത്ത് നമുക്ക് വാങ്ങി വെക്കാം. അപ്പോൾ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നുണ്ടാക്കുന്ന നല്ല അടിപൊളി സാമ്പാറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഓക്കെ, ബൈ.